പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good evening. ആരെയും കാണുന്നില്ല. എന്തായാലും ഇന്നത്തെ ഒരു ലൈവ്, കഴിഞ്ഞ ദിവസം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ കൊള്ളുന്ന എക്സൈറ്റ്മെന്റ് അല്ല, അതിൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തെ കുറേ എന്താ പറയുക സംസ്കാരം കെട്ട കുറേ എണ്ണങ്ങളുടെ പതിവില്ലാതെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുന്നു. അപ്പം അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് എന്നെ തെറി വിളിച്ചുകൊണ്ട്, അതായത് ഈ ചത്ത് കിടക്കുന്ന പോത്ത് വരെ എണീറ്റ് ഓടും, ആ ജാതിയുള്ള തെറിയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇതേപോലത്തെ ഇനി ഇങ്ങനെയും തെറി വിളിക്കാം, ഇങ്ങനെയും തെറികളുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മള് കേട്ട തെറികളൊന്നും ഒന്നുമല്ല, ഇനിയും സർവകലാശാലകളാണ്, അതായത് ഇതിന്റെ തെറിവിളിയുടെ ഹെഡ് ഓഫീസ്, അല്ലെങ്കിൽ തെറി തെറിവിളിയിൽ പി എച്ച് ഡി എടുത്ത് റിസർച്ച് ചെയ്ത് പി എച്ച് ഡി ഒക്കെ എടുത്ത് പാസ്സായിട്ടുള്ള ആൾക്കാരാണ് വന്ന് തെറി വിളിക്കുന്നത്. ഈ തെറി വിളിക്കുന്നവന്മാരോട് ഒന്നേ പറയാനുള്ളൂ, സ്വന്തം വീട്ടിലെ ആദ്യം ആദ്യത്തെ ടീച്ചർ, അതായത് ഒരു കുട്ടി ജനിച്ചിട്ട് അവന്റെ ആദ്യത്തെ ടീച്ചർ അവന്റെ അമ്മയാണ്. അപ്പോ ഈ തെറി വിളിക്കുന്നവന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഇവന്മാരുടെയൊക്കെ ജനിപ്പിച്ചു വിട്ട തള്ള പഠിപ്പിച്ചു കൊടുത്ത സംസ്കാരമാണ് ഇവിടെ വന്നിട്ട് എന്നെ എന്നെ പറയുന്നത്. അത്ര അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ തെറി കേക്ക് ഒരാളെ തെറി വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ തെറി പറയുന്നവന് ഉളുപ്പില്ലെങ്കിൽ കേൾക്കുന്നവന് ഉളുപ്പുണ്ടാവേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാല് പച്ചത്തെറി പറയുന്നതും തോന്നിവാസങ്ങൾ പറയുന്നതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചിട്ടാണ്. അവനവന്റെ വായിൽ നിന്ന് വരുന്ന സംസ്കാരം കെട്ട വർത്തമാനങ്ങൾ അവരവർ പറയുന്നത് അവരവർ പഠിച്ച സംസ്കാരമാണ്. അതിനെ മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആരെയാണ് സാധാരണ നേർക്ക് നേരെ പോയിട്ട്, അതായത് ഈ നല്ല വിൽ പവറും നല്ല മര്യാദയും മാനവും മര്യാദയുള്ള മനുഷ്യരാണ്, അല്ലെങ്കിൽ മാനവും മര്യാദയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവര് നേർക്ക് നേരെ പോയിട്ട് തെറി വിളിക്കും. അപ്പൊ വിവരമറിയും. ഏതൊരു മനുഷ്യനായാലും ഒരാളുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് നട്ടെല്ലുള്ളവരാണെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് നട്ടെല്ലുള്ള അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്നുണ്ടെങ്കിൽ അവന് പറയാനുള്ളത് അവൻ ആരുടെയും മുഖത്ത് നോക്കി പറയും. ആ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ പറയുന്നവന് പറഞ്ഞാൽ ആ പറയുന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ. മര്യാദ കെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതവന്റെ മുൻപിൽ ചെന്ന് നിന്ന് പറഞ്ഞാലും അവനപ്പ കിട്ടും, അത് ഉറപ്പാണ്. അത് എന്റെ മുന്നിൽ നിന്നായാലും ഈ പറയുന്ന തെറികളൊക്കെ എന്റെ കൺമുന്നിൽ നിന്ന് എന്റെ തൊട്ട് മുന്നിൽ നിന്നിട്ടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അവന്റെ കരണക്കുറ്റി ഞാൻ അടിച്ചു പൊട്ടിക്കുന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല. അത് രണ്ടു തരം. ആ ഹായ് ഉണ്ണികൃഷ്ണൻ, ഹായ്, നമസ്തേ. വിജയകുമാർ നമസ്തേ. അപ്പൊ ഈ പറയുന്നവന്മാരുടെ ഈ പച്ചത്തെറി വന്ന് വിളിച്ച് ഇതുപോലെ സായുജ്യം അടയുന്നവന്മാരുടെ ഏറ്റവും വലിയ പിന്നെ കഴിവ് കുറവായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇപ്പൊ നമ്മളുടെ ഇൻബോക്സിൽ വന്നിട്ട് നമ്മുടെ മെസ്സഞ്ചറിൽ വന്നിട്ട് സ്ത്രീകളെ വന്നിട്ട് ഈ പച്ചത്തെറി വിളിക്കുന്നവന്മാരെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇവനൊന്നും ഇവന്റെ ബെഡ്റൂമില് ഇവന്റെ ഭാര്യയെ ഒന്ന് ഒന്ന് നല്ല രീതിയിൽ എന്താ പറയാ തൃപ്തിയാക്കി കൊടുക്കാൻ പോലും പറ്റാത്തവന്മാരാണ്. നിങ്ങൾ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കണം. ഈ ഒളിവിലും മറവിലും വന്നിട്ട് ഇൻബോക്സിൽ വന്നിട്ട് തെറി വിളിക്കുന്നവന്മാരോടാണ് ഞാൻ പറയുന്നത്. ഇവനൊന്നും ഇവന്റെ കൂടെയുള്ള ഭാര്യമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാര്യയുണ്ടെങ്കിൽ, ഭാര്യമാരല്ല സോറി, ഭാര്യയുണ്ടെങ്കിൽ ഈ പറയുന്ന സ്വന്തം ഭാര്യയെ ഒന്ന് തൃപ്തി ബെഡ്റൂമിൽ തൃപ്തിപ്പെടുത്തി കൊടുക്കാൻ പോലും പറ്റാത്തവന്മാരായിരിക്കും ഈ ഇൻബോക്സിൽ വന്നിട്ട് ഒളിവിലും മറവിലും വന്നിട്ട് ഈ തെറി വിളിക്കുന്നത്. എനിക്ക് തെറി തെറി വിളിക്കുന്ന അത്രേ പറയാനുള്ളൂ. കാരണം സഹതാപം മാത്രം, ഈ തെറി വന്ന് വിളിക്കുന്നവന്മാരോട് സഹതാപം മാത്രം. കാരണം അവന്റെയൊക്കെ തള്ള പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള അത് അവൻ അവിടെ വന്നിരുന്ന് പാടുന്നു, അല്ലെങ്കിൽ ഇവന്റെ സംസ്കാരം ഇവൻ സ്വയം വന്നിരുന്ന് പറയുന്നു, അത്രേ ഉള്ളൂ. നേർക്ക് നേരെ വരാനോ നേർക്ക് നേരെ സംസാരിക്കാനോ കഴിവ് ഇവനില്ലെന്നുള്ളത് ഒരു തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. Madhusoodanan Pillai hi, Saleesh Thampi hi, Haridas Haridas hi, എല്ലാരും കണ്ടിട്ട് കുറെ കാലമായി. ഹരികുമാർ മണികണ്ഠൻ ഹായ്, എല്ലാവരോടും ഹായ്. പ്രഭാകുമാർ ഇവിടെ കാണുന്നുണ്ട്, പ്രഭാകുമാറിനെ കാണുന്നുണ്ട്. പിന്നെ ആരുടെയാണ്, ആരെയും കാണുന്നില്ല. ഉം ചേച്ചി അല്ല മോനെ കൊല്ലുന്നില്ല, ഇത് കൊല്ലലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ നമ്മളുടെയൊക്കെ ഇൻബോക്സിൽ വന്നിട്ട്. കാരണം വിമർശന സ്വാതന്ത്ര്യം ആർക്കും ഉണ്ടല്ലോ. ഏത് കാര്യങ്ങൾ കാണുമ്പോഴും ആ കാര്യങ്ങളെ വിമർശിക്കുക എന്നുള്ളത് നമ്മള് വിമർശന സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ആ വിമർശനത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാന്നല്ലാതെ ഈ കാര്യം എന്താണെന്ന് പോലും പറയാതെ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വേടനെതിരെ പോസ്റ്റ് ഇട്ടത് കൊണ്ടാണോ അതോ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ സ്വാമിക്കെതിരെ പോസ്റ്റ് ഇട്ടത് കൊണ്ടാണോ, ഇതിൽ ഏതിലാണ് തെറി വന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അല്ലെങ്കിൽ പിന്നെ വിഷയം പറയണം, ഇത് വിഷയം പറയുന്നില്ല. ഏഹ് അപ്പൊ നമ്മുടെ ആ കള്ളസന്യാസി ഇല്ലേ, ആ കള്ളസന്യാസി പെനോലി രമേശൻ, പെനോലി രമേശനെതിരെ ഞാൻ ലൈവ് ഇട്ടിരുന്നു. അത് കൂടാതെ വേടന്റെ വേടനെതിരെ വേടൻ എന്ത് കാര്യത്തിന്റെ പേരിലാണ് അവാർഡ് കൊടുത്തതെന്നുള്ള രീതിയിലും ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോ ഇതില് ഏതാണ് ഇവര് ഉദ്ദേശിച്ചെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കുറെ എവിടെ കേട്ടാൽ അറയ്ക്കുന്ന കുറെ തെറികളുണ്ട് എന്നുള്ളതല്ലാതെ അതില് ഈ പറയുന്ന തെറി വിളിച്ചവന്മാർക്ക് അവർക്ക് അവരുടെ വീട്ടിൽ അവരുടെ അമ്മയും പെങ്ങളെയും പിന്നെ അവന്റെ അപ്പനെയും അപ്പന്റെ അപ്പനെയും അല്ലാത്തവരെയും എല്ലാവരും കുടുംബത്തിൽ മൊത്തം ഇതേപോലെ തെറിക്കൂട്ടങ്ങളായിരിക്കും. ഒന്നും നേരാൻ നേരാൻ വഴിക്കൊന്നും ഉണ്ടായതല്ല. കാരണം ഒരെണ്ണത്തിന്റെ എല്ലാത്തിന്റെ പ്രൊഫൈല് ഫേക്കാണ്. അപ്പൊ അവന്റെ ജനനവും ഫേക്ക് ആയിരിക്കും. അതായത് തന്തയായിരുന്നോ തള്ളയായിരുന്നോ അറിയാതെ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ കന്നിപ്പട്ടികൾ കുറെ ഇങ്ങനെ തെണ്ടി നടക്കില്ലേ കന്നിമാസത്തില് എന്ന പോലെ കന്നിപ്പട്ടികൾ തെണ്ടി നടക്കുമ്പോ ആ കന്നിപ്പട്ടികൾ ഇങ്ങനെ ഓടി നടക്കുന്ന കൂട്ടത്തിൽ ഏതിന്റെയൊക്കെയോ പിന്നെ പുറകെ പോയി അങ്ങനെയൊക്കെ ഉണ്ടായ കൂട്ടത്തിലുള്ളവന്മാരാണ്. അവർക്കേ പറ്റൂ ഇങ്ങനെ. ഏ അവർ അതെ പ്രഭ പറഞ്ഞത് കറക്റ്റ്, അവർ തെറി വിളിക്കുന്നതല്ല, സ്വയം പരിചയപ്പെടുത്തുന്നതാണ്. കോമഡി സ്വയം പരിചയപ്പെടുത്തുന്നത് തന്നെയാണ്. ശരിയാണ്, ഞാൻ ഇതാണ്, ഞാൻ ഈ പറയുന്ന തെറികളൊക്കെയാണ് എന്റെ സംസ്കാരം, അല്ലെങ്കിൽ ഞാൻ ഇതാണ് എന്ന് വിളിച്ചു പറയുന്ന സത്യമായ കാര്യമാണ്. സത്യ, അത് ശരിയാ, കറക്റ്റാ പ്രിയ. അപ്പോ തെറി വിളിക്കുന്നവന്മാരോട് എനിക്ക് യാതൊരു വക പരാതിയില്ല. ഈ തെറി വിളിക്കുന്നവന്മാരോട് വളരെ വളരെ സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാ തെറി വിളിക്കുന്നവന്മാരോടും I love you എന്ന് പറയാനാണ് എനിക്കിഷ്ടമുള്ള. ഒരുപാട് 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 I love you.
എനിക്ക് ചിരിച്ചിട്ട് വയ്യ. കാരണം സോഷ്യൽ മീഡിയ കൊണ്ട് നമുക്കുണ്ടായ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നല്ല തൊലിക്കെട്ടി പിടിച്ചു. എന്ത് പറഞ്ഞാലും എന്ത് കേട്ടാലും അതിനെതിരെ എതിർത്ത് നിൽക്കാനും അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ വളരെ വലിയൊരു കോമഡി പോലെ ഫീൽ ചെയ്യാനും ഞാൻ അത് അത് പഠിച്ചത് ഈ സോഷ്യൽ മീഡിയ എന്നാണ്. ആ ഒരു will power. അപ്പൊ തെറി വിളിച്ചിട്ടൊന്നും നമ്മളെ തളർത്താന്ന് ആരും വിചാരിക്കേണ്ട. അത് വിചാരിച്ചിട്ടാണ് തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ സഹതാപം മാത്രമേ ഉള്ളൂ നിങ്ങളോട്. അതിലൊന്നും വീഴുന്ന ടൈപ്പല്ല ഈ സാധനമൊന്നും, ഈ സംഭവങ്ങളൊന്നും അതിലൊന്നും വീഴുന്നതല്ല. ഇതൊക്കെ നല്ല തീയിൽ കുരുത്തതാണ്. വെയിലത്ത് എവിടെ വാടാൻ പോകുന്ന മക്കളെ? ഏ സലീഷ് തമ്പി, നട്ടല് അതില്ലാത്ത പ്രശ്നമാണ്. ഇൻബോക്സിൽ പ്രൊഫൈൽ നോക്കി സമയം പോലെ ബ്ലോക്ക് ചെയ്തേക്കുക. പിന്നെ പൊതുവെ ഞങ്ങൾ കാണുന്ന കമന്റ് അവന്റെ ഇൻബോക്സിൽ. എനിക്ക് ഈ തന്തയില്ലാത്തവന്മാരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ഇവന്മാരെ നന്നാക്കാന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഹായ് ദിനിൽ. അപ്പോ സംഗതി എന്താ വെച്ചാല്, കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് പോസ്റ്റ് ഇട്ടതില് ഒന്ന് ആ ഫെനോയിൽ രമേശിനെ കുറിച്ചായിരുന്നു. അവന് വേണ്ടിയിട്ടാണോ തെറിവിളി എന്നുള്ളത് അറിയില്ല. പിന്നെ രണ്ടാമത് നമ്മുടെ വേടനെ കുറിച്ച്. വേടനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്, വേടന് ഏറ്റവും വലിയ പാട്ടുകാരനുള്ള അവാർഡ് കിട്ടി, അതാണ് ഭൂലോക കോമഡി. അടുത്ത ഭൂലോക കോമഡി എന്ന് പറഞ്ഞത് ഈ പറയുന്ന വേടന് ഏറ്റവും നല്ല പാട്ടുകാരനുള്ള പിന്നെ അവാർഡ്. അപ്പോ ആ അവാർഡിന്റെ വെളിച്ചത്തില് രണ്ടു വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ വേടന് അവാർഡ് കൊടുത്തതെന്നുള്ളത് I don't know. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ഐഡിയ ഉണ്ടോ ഈ വേടൻ എന്ന് പറയുന്നവന് ഏറ്റവും നല്ല? അപ്പൊ പിന്നെ നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറും നമ്മുടെ സ്വാമികളും നമ്മുടെ ജോൺസൺ മാഷും വയലാറും ഈ ദേവരാജനും ഈ പറയുന്ന മനുഷ്യ ഇവരൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവരുടെയൊക്കെ പാട്ടുകളും ഗിരീഷ് പുത്തഞ്ചേരി, ഇവരെ പോലുള്ള കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറ്, ഇവരെ പോലെയൊക്കെയുള്ള മനുഷ്യരിനി എന്ത് ചെയ്യും, എവിടെ പോവും, ഇവരൊക്കെ ആരായിരുന്നു അപ്പോ? ഏഹ് ഈ പറയുന്ന മഹാരഥന്മാരുള്ള നമ്മുടെ നാട്ടിലെ മ്യൂസിക്കിനെ കൊണ്ട് അമ്മാനമാടുന്ന, മ്യൂസിക് മ്യൂസിക്കിനെ കൊണ്ട് മാജിക് ചെയ്യുന്ന അവരുടെയൊക്കെ പാട്ടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഭഗവാനെ, ഇവരെഴുതിയ രണ്ട് വരികള് ഈ വേടൻ എന്ന് പറയുന്നവന് ആ അയൽവക്കത്ത് കൂടെ പോലും നോക്കാൻ യോഗ്യതയില്ല. അതുപോലെയുള്ള മഹാരഥന്മാര് നമുക്ക് സംഗീത ലോകത്ത് സ്വന്തമായിട്ടുള്ളപ്പോഴ് ഈ പറയുന്ന വേടന് അവാർഡ് കൊടുത്തതിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടിയില്ല. പിന്നെ നമുക്കൊരു സമാ കാരണം എന്താ വെച്ചാല് ഒരു വെറും ഓട്ടക്കാലണ, ഒരു ഓട്ടക്കാലണ, ആ ഓട്ടക്കാലണയ്ക്കാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും നല്ല പാട്ടുകാരനുള്ള അവാർഡ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓട്ടക്കാലണയ്ക്ക് വാല്യൂ കൽപ്പിക്കുന്ന ഭരണ സംവിധാനം ആണല്ലോ, അവരാണല്ലോ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ ഓട്ടക്കാലണയ്ക്ക് വാല്യൂ കൽപ്പിക്കുന്ന ഭരണ സംവിധാനത്തിന്റെ വാല്യൂ എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
ഏ അതായത് പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ വേടനെ പോലുള്ളവർക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തിട്ട് അവർക്ക് വാല്യൂ കൊടുത്തിട്ട് അവരെ ഇതുപോലെ ചെയ്യുമ്പോ അവർക്ക് അവാർഡൊക്കെ കൊടുത്തിട്ട് അവരെ ഇങ്ങനെ പിടിച്ചിരുത്തുമ്പോ ഈ ഇത് കൊടുക്കുന്ന ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ജൂറികള്, അല്ലെങ്കിൽ ഇത് ഈ അവാർഡ് കൊടുക്കാൻ പ്രവർത്തിച്ചതിന്റെ പുറകിൽ പ്രവർത്തിച്ച ജൂറികളെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്ക എന്താ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ഇവന്റെയൊക്കെ കഴിവും ഇവന്റെയൊക്കെ പ്രാപ്തിയും എത്രയാണെന്നാണ് ഈ പ്രാവശ്യത്തെ അവാർഡ് പിന്നെ എന്താ പറയാ പറയുന്നതിൽ എല്ലാവരും ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം അതാണ്. ഇതൊക്കെ തീരുമാനിച്ചവന്റെ തല, ഇന്ന ആൾക്ക് ഇന്ന ആൾക്ക് അവാർഡ് കൊടുക്കാം. ഏറ്റവും പാട്ടുകാരനെ തെരഞ്ഞെടുത്തത് ഏറ്റവും നല്ല പിന്നെ സിനിമയോ അല്ലെങ്കിൽ ഏറ്റവും നല്ല നടനോ അല്ലെങ്കിൽ ഏറ്റവും നടിയോ, അങ്ങനെ ഈ വക സംഗതികൾ മുഴുവനും തെരഞ്ഞെടുക്കാൻ ഇതിനൊരു ജൂറി ഉണ്ടാവുമല്ലോ, ഒരു കമ്മിറ്റി. അപ്പൊ അതിൽ പ്രവർത്തിക്കുന്നവർക്കാണ് ആദ്യം അവാർഡ് കൊടുക്കേണ്ടത്. പിന്നെ ഇതൊക്കെ സഹിക്കുന്ന കേരള ജനതയുണ്ടല്ലോ, ഇതൊക്കെ കേട്ട് സഹിച്ച് മിണ്ടാതിരിക്കുന്ന കേരള ജനതയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ നോബൽ പ്രൈസ് കൊടുക്കേണ്ടത്. കാരണം കേരള ജനത ഇത് മൊത്തം കേട്ടിട്ട്, ഈ പൊട്ടത്തരങ്ങൾ മുഴുവൻ കേട്ടിട്ട്, ഈ വിഡ്ഢി കുഷ്മാണ്ഡങ്ങളുടെ വിഡ്ഢിത്തരം മുഴുവൻ കേട്ടിട്ട് നമ്മൾ സഹിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ നമ്മളുടെ ക്ഷമയ്ക്കും സഹനത്തിനും നമുക്ക് നോബൽ പ്രൈസ് തരണം. കേരളത്തിൽ ജീവിക്കുന്നതിനും കേരളത്തിൽ ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവനും കണ്ട് സഹിക്കുന്നതിനും ഈ പറയുന്ന പിണറായി സർക്കാർ ഈ വേടനെ പോലെ ഒരാൾക്ക് ഈ സംഗീതത്തിനുള്ള ഏറ്റവും വലിയ ബഹുമതി കൊടുത്തു കഴിയുമ്പോ ഈ ഈ ബഹുമതി കൊടുക്കാനായിട്ട് അർഹതയുള്ള ഭരിക്കുന്ന ഭരിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഭരിക്കപ്പെടുന്ന സർക്കാരിന്റെ വാല്യൂ എത്രയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഉം ഓട്ടക്കാലനേക്കാൾ താഴെയാണ്. അതായത് മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് പറഞ്ഞ പോലെ ഒറ്റ ആൾക്കും ഒരു രാജ്യത്തിൽ മൂക്കില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു മുറിമൂക്കൻ, ഒരു കഷ്ണം മൂക്കെങ്കിലും ഉണ്ടെങ്കിൽ അവനായിരിക്കും അവിടുത്തെ രാജാവ് എന്ന് പറഞ്ഞ പോലെയാണ് മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ നാട്ടില്. അതാണ് വേടന് അവാർഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തമാശ പറയാനായിട്ട് ഉള്ളത്, അടുത്ത തമാശ, ആ മികച്ച നടി ഷംല ഹംസ. പേര് ശ്രദ്ധിക്കണേ, മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത് വല്ലാത്ത വിസ്മയം തന്നെ, സത്യം തന്നെയാണ്. പിന്നെ ഈ വിസ്മയങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഞമ്മക്ക് പറയാനുള്ളൊരു വിസ്മയം എന്ന് പറഞ്ഞാല്, എന്റെ പൊന്ന് പടച്ചോനെ, ഞമ്മക്ക് സിനിമ ഹറാമാണ്. നിങ്ങളിപ്പോ ഈ കണ്ട നേരം വായിച്ച ഇത്ര പേരുകളൊക്കെ കേട്ടിട്ട് നിങ്ങക്ക് എന്തെങ്കിലും കുരുപൊട്ടിയോ? അപ്പൊ ഞമ്മക്ക് ഇതിൽ പറയാനുള്ളത്, ഞമ്മടെ സിനിമ ഞമ്മക്ക് ഹറാമാണ്, മ്യൂസിക് മ്യൂസിക് ഞമ്മക്ക് ഹറാമാണ്. ഞമ്മക്ക് സിനിമയും പിടിക്കൂല, മ്യൂസിക്കും പിടിക്കൂല. പിന്നെ എന്തിനാണ് ഈ അവാർഡ് ഞമ്മക്ക് തന്നെ സർക്കാർ തരണേന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് എന്താ പറയാ, ഉത്തരവില്ലാത്ത കാര്യങ്ങളാണ്.
ഇത്രയും ഒര ഒരെണ്ണത്തിനെ പോലും മരുന്നിന് പോലും അത് ബാക്കി നടീ നടന്മാരൊക്കെ ഈ കേരള രാജ്യത്ത് എന്തിനാണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഏഹ് ഒരു മരുന്നിന് പോലും ഒരെണ്ണത്തിന് വേറെ ഏതെങ്കിലും ഒരു ഒരു ലെവലിൽ നിന്ന് ഇല്ല, കഴിവുള്ളവരില്ല. ഈ കേരളത്തിലെ ഈ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും അല്ലെങ്കിൽ ഇടത് സർക്കാരിനെ എല്ലാ നമ്മൾ പറയില്ലേ, സാംസ്കാരിക നായകർക്കും ഇടത് സർക്കാരിന്റെ ഇടത് സർക്കാരിനോട് ചായ്വാണ്. അവരുടെ രാഷ്ട്രീയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാംസ്കാരിക നായകരുടെ വളരെ റയറേ ഉള്ളൂ, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ മറ്റുള്ള കാര്യങ്ങളിൽ. ബാക്കി എല്ലാം ഓൾമോസ്റ്റ് സാംസ്കാരിക നായകന്മാരും നായികമാരും ഇടത് സർക്കാരിനോട് ചാഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോ ഇതെന്താ പറയുന്നേ, ഉണ്ണികൃഷ്ണൻ വേടൻ അവാർഡ് കൊടുത്ത ഒന്നാം സാധാരണ സെലിബ്രിറ്റികൾ വരുമ്പോൾ സദസ്സ് ആരവം കൊള്ളും, അവരെ കൈകൂപ്പി നിശബ്ദരാക്കൂ എന്ന് പറയും. എന്നാൽ വേടന്റെ പരിപാടി കാണാൻ വന്ന കഞ്ചാവോളികൾ വേടനെ കാണുമ്പോൾ ഇതേപോലെ കറക്റ്റാണ്. ഇന്നത്തെ കാലത്തിനനുസരിച്ചിട്ട് വേണ്ടേ കോലം, നമ്മൾ നാടെ ഓടുമ്പോ നടുവേ ഓടണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് വേടന് കൊടുത്തിട്ടുള്ളത്. കാരണം കാലം പോണ പോക്ക് അങ്ങനെയാണ്. ആഹ് നേരിനും നെറിവിനൊന്നും യാതൊരു വിലയുമില്ല, കഴിവിനൊന്നും യാതൊരു പ്രാപ്തിയുമില്ല, യാതൊന്നുമില്ല. അപ്പൊ ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടീനടന്മാരും ഏറ്റവും വലിയ മികച്ച നടനായാലും ഏറ്റവും വലിയ പിന്നെ സെലിബ്രിറ്റികളായാലും ഏറ്റവും വലിയ പാട്ടുകാരാണെങ്കിലും അതുപോലെ സുജാത, ചിത്ര, നമ്മുടെ മധു ബാലകൃഷ്ണൻ, യേശുദാസ്, കൈതപ്രം, അങ്ങനെയുള്ള വേണ്ട ഒരു നിര ഗായകരും ഒരു നിര ഗായികമാരും ഗായകരൊക്കെ ഉള്ള നമ്മുടെ നാടാണ്. അതുപോലെ സൂപ്പർ സ്റ്റാറുകളുടെ നാടാണ്, സൂപ്പർ സ്റ്റാറുകളുടെ മക്കളും അഭിനയിക്കുന്ന നാടാണ്. അപ്പൊ ഈ സൂപ്പർ സ്റ്റാറുകളൊന്നും അഭിനയിക്കുന്ന സിനിമകളൊന്നും ഒന്നുമല്ല. ആ അതിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയരുത്. മമ്മൂട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അത് പേര് അങ്ങനെയാണ്, അങ്ങനെയാ ആ പേരിലാണ് കാര്യം. അപ്പൊ ആ പേര് നോക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊന്നും യോഗ്യതയില്ല, കഴിവുമില്ല, യാതൊന്നുമില്ല എന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാരിന്റെ തീരുമാനമാണല്ലോ. അപ്പൊ നമുക്ക് റാൻ തമ്പ്ര എന്ന് പറഞ്ഞ് നമുക്ക് കൈകൂപ്പി നിൽക്കാൻ നിവൃത്തിയുള്ളൂ ഇതൊക്കെ കാണിക്കുമ്പോ. ആ അത് പ്രശ്നമില്ല. ഇനി ഇതിന്റെ എല്ലാം പുറകിലത്തെ, അതായത് ഈ സംഗതികൾ മുഴുവനും എവിടെ പോയി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിനും നമുക്ക് യാതൊരു പിടിയുമില്ല. ഇതൊക്കെ സഹിക്കേണ്ട ഗതികേടാണ് നമുക്ക് കേരളക്കരയ്ക്ക്, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ, ഈ നാട്ടിൽ ഇനി ജീവിച്ചു പോണെങ്കിൽ, ഈ നാട്ടിൽ ഇനി ജീവനോട് കൂടിയിട്ട് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ, കാരണം ഒരു ഭാഗത്തു നിന്ന് അരിയും മലരും കുന്തിരിക്കൊക്കെ വാങ്ങിച്ചു വെച്ചോ എന്നിങ്ങനെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി. ഒരു ഭാഗത്ത് കൂടെ അതിങ്ങനെ പറയുന്നുണ്ട്, അരിയും മലരും കുന്തിരിക്കൊക്കെ വാങ്ങിച്ചു വെച്ചോ, വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലം എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഒരു ഭാഗത്ത് കേൾക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കൂടെ സർക്കാർ ഈ കേൾക്കുന്നവരെ മുഴുവൻ ഇങ്ങനെ ഉയർത്തി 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 കൊണ്ടുവരുന്നുണ്ട്. അതൊരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട്. അവസാനം ഇതുപോലെ സിറിയോ അല്ലെങ്കിൽ ആടുമേക്കലോ അല്ലെങ്കിൽ ഇറാനോ ഇറാഖോ ഒക്കെ ആയി മാറുമോ എന്നുള്ളതാണ് ഇനി അടുത്ത ഒരു ഭയം. നമ്മൾ വിഷമിക്കേണ്ട ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയം ഇനി അതാണ്. അധികം കാലതാമസമില്ലാതെ നമ്മുടെ കേരളം ഇപ്പൊ തന്നെ ആയിട്ടുണ്ട് ഒരു വലിയൊരു ഇറാനോ ഇറാഖോ സിറിയോ ഒക്കെ ആയി മാറാൻ മാറിക്കൊണ്ടിരുന്ന് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോ അതിന്റെ മുഖചിത്രം ഇങ്ങോട്ട് പുറത്തേക്ക് വരിക വേണ്ടു. ബാക്കി ബുക്ക് റെഡി ആയി കഴിഞ്ഞു.
ആ ബുക്ക് അച്ചടിച്ചിട്ട് അത് റെഡിയായി കഴിഞ്ഞു. ഇനി ആ ബുക്കിന്റെ കവർ ചിത്രമുണ്ടല്ലോ, കഥയുടെ ആ ഒരു ആദ്യ ഭാഗം ഇതെന്താണെന്നുള്ളത്. അപ്പൊ ആ കവർ ചിത്രം കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിനെ സിറിയയായിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഈ പറയുന്ന ഇറാനോ ഇറാഖോ ഒക്കെ ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അവിടേക്കാണ് പോക്ക്. അങ്ങനെയാണ്. അതും കരയണ കുട്ടിക്കേ പാലുള്ളൂ. ഇവിടെ ഹിന്ദു എന്ന് പറയുന്നവനോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നവനോ അവരൊന്നും അവർക്കൊന്നും ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ തന്നെ യാതൊരു തരത്തിലുള്ള അധികാരങ്ങളും ഇല്ല. ഇവിടെ ആകെ കൂടിയിട്ട് ജീവിക്കാനായിട്ട് അധികാരമുള്ള ഒരേ ഒരു വർഗമേ ഉള്ളൂ, ഞമ്മന്റെ ആൾക്കാരാണ്. ഞമ്മന്റെ ആൾക്കാർ ഇവിടെ ജീവിച്ചാൽ മതി, ബാക്കിയുള്ളവരൊന്നും ഇവിടെ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നേ. നിങ്ങൾ എവിടേക്കാണെങ്കിൽ ജീവനും കൊണ്ട് ഓടിക്കോ. അതാണ് ഇനിയിപ്പോ സർക്കാരിന്റെയും കൂടി നയം. സർക്കാരിന്റെ എന്താ പറയാ രണ്ടാം കൂടിയാണ് ബാക്കിയുള്ളവർ മുഴുവൻ. ഒന്നാം കൂടി ആരാ വരിക? ഒന്നാം കൂടി ഞമ്മന്റെ ആൾക്കാരാണ്. ഒന്നാം കൂടി കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അപ്പോ പിണറായി വിജയൻ ഇപ്പം രണ്ടാമത് കെട്ടിയത് കൊണ്ട് ഈ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ആൾക്കാർക്ക് ഒന്നും കെട്ടാം രണ്ടും കെട്ടാം, വേണ്ടി വന്നാൽ നമ്പൂരിപ്പാടിന്റെ പെണ്ണിനെയും കെട്ടാം ഭാര്യനെയും കെട്ടാം എന്നൊക്കെ പറയുന്ന ആ ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പാണ് ഇപ്പോ പിണറായി വിജയേട്ടനും. അപ്പൊ വിജയേട്ടന്റെ ഇപ്പൊ ആദ്യത്തെ കുടിയിലുള്ളത് രണ്ടാം കുടിയിലുള്ളതൊക്കെ കൂടി ഇപ്പൊ ആദ്യ ആദ്യത്തെ ആദ്യത്തെ അമ്മയുടെ കുട്ടികൾക്കാണ് ഇപ്പൊ കൂടുതൽ പ്രാധാന്യമുള്ളൂ. രണ്ടാം കുടിയിൽ നമുക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നമ്മളിവിടെ ജീവിക്കോ ജീവിക്കാതിരിക്കോ എന്നൊരു വിഷയമല്ല, അതൊന്നും ഇവരെ സംബന്ധിക്കുന്ന വിഷയങ്ങളല്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക്. അപ്പോ കാലത്തിനനുസരിച്ച കോലമാണ് വേടന്റെ പാട്ടുകളൊക്കെ. ഇനി നമ്മുടെ, അതായത് ഞാനിന്നാളെ എവിടെയോ എന്തോ കണ്ട് സ്കൂൾ തുറന്ന സമയത്ത് വേടൻ പാടിയ ഒരു പാട്ട് സ്കൂളിന്റെ ആദ്യ അധ്യയന വർഷം തുടങ്ങിയ സമയത്ത് ഞാൻ കേട്ടായിരുന്നു. പച്ചത്തെറിയാണ് വേടന്റെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയാ മുളയ്ക്കാത്ത പച്ചത്തെറിയാണ് വേടൻ പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടുകൾ. ആ പാട്ടുകളൊക്കെ വെച്ചിട്ട് ടീച്ചറെയൊക്കെ സംബോധന ചെയ്താൽ ഇവിടുത്തെ സംസ്കാരം എന്തായി പോകുന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഇവന്മാരൊക്കെ പറയുന്ന വിളമ്പുന്ന സംസ്കാരങ്ങൾ, റോട്ടിൽ കിടന്ന് കാണിക്കുന്ന സംസ്കാരങ്ങളൊക്കെ ഈ നാടിന്റെ സംസ്കാരമായി മാറിക്കഴിഞ്ഞാൽ ഈ നാട് എന്തായിത്തീരുന്നുള്ളതും എനിക്കറിയില്ല, ഒന്നും അറിയില്ല. നമുക്കിതൊക്കെ കാണാനും കേൾക്കാനേ പറ്റുള്ളൂ. അല്ലാണ്ട് പാറുട്ടിയോട് ചോദിച്ചോളോ പാർത്തോളോ നോൻ ഇവിടുത്തെ ഒരു സംബന്ധക്കാരനാ എന്ന് പറഞ്ഞ പോലെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിലും വലുതായിട്ട് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. മനസ്സിലായില്ലേ? അതായത് പാറുട്ടി എന്ന് പറഞ്ഞാല് ഭാര്യ, പാറുട്ടിയോട് ചോദിച്ചോളോ പാർത്തോളോ നോൻ ഇവിടുത്തെ ഒരു സംബന്ധക്കാരനാ. പണ്ടത്തെ സംബന്ധക്കാരൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് രാത്രി സംബന്ധം കഴിയാ പോവാ, അത്രയേ ഉള്ളൂ. അപ്പൊ ആ അവസ്ഥയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്, സംബന്ധക്കാരന്റെ അവസ്ഥയാണ്. ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഈവന്മാർക്കൊക്കെ കരം കൊടുക്കേണ്ട ഒരു കാലം വരും, അധികം താമസിയാണ്ടുണ്ടാവും. അപ്പൊ എന്തായാലും കഴിവ് കെട്ട എന്താ പറയാ, അല്ല സോറി, കഴിവുള്ള സർക്കാര് അതിനേക്കാൾ കഴിവുള്ള ആൾക്കാരെ തെരഞ്ഞെടുത്ത് അതിനേക്കാൾ കഴിവുള്ള അവാർഡുകളൊക്കെ കൊടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ എന്താ പറയാ, ബാക്കി നടന്മാരും നടികളൊക്കെ പണി നിർത്തിയിട്ട് വല്ല കൂലിപ്പണിക്കും പോവുക, തൊഴിലുറപ്പിനും പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നല്ലത് അവർക്കൊക്കെ. അപ്പൊ എല്ലാ കഴിവുള്ളവന്മാർക്കും എന്റെ വലിയ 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 നമസ്കാരം, നീണ്ട നമസ്കാരം. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. Thank you.